മുറിയിലുണ്ട്, മോൻ ചെന്ന് കണ്ടിട്ട് വാ. മുത്തശ്ശി പറഞ്ഞതും അവൻ അഭിയുടെ മുറിയിലേക്ക് നടന്നു. അഭിയുടെ മുറിക്ക് മുൻപിലെത്തിയതും വിഷ്ണു ഒന്ന് നിന്നു. ചോദിക്കാതെ അകത്തേക്ക് കടക്കാൻ അവന് മടി തോന്നി. അതുകൊണ്ട് തന്നെ പുറത്തു നിന്നുകൊണ്ട് അവൻ അഭിയെ ഒന്ന് വിളിച്ചു നോക്കി. കേറി പോരടാ, വാതിലടച്ചിട്ടില്ല. വിഷ്ണു അഭിയെ വിളിച്ചതും അഭി അകത്തുനിന്നും വിളിച്ചു പറഞ്ഞു. വിഷ്ണു മുറിയിലേക്ക് വരുമ്പോൾ അഭി ബെഡിലിരുന്ന് ഫോൺ നോക്കുകയാണ്. നീ എന്താ എന്റെ പെർമിഷൻ കിട്ടിയാലേ അകത്തേക്ക് വരൂ എന്നുണ്ടോ? അഭി വിഷ്ണുവിനെ നോക്കി ചോദിച്ചു. ഇതുവരെ അങ്ങനെ ആയിരുന്നില്ല, എന്നാൽ ഇനി മുതൽ അങ്ങനെയായിരിക്കും. എന്തിനാ വെറുതെ നിങ്ങളുടെ സ്വർഗത്തിലേക്കൊരു കട്ടുറുമ്പായി കടന്നു വന്ന് ഞാൻ തന്നെ സ്വയം നാണം കെടുന്നേ? വിഷ്ണു കളിയായി പറഞ്ഞുകൊണ്ട് ബെഡിലേക്കിരുന്നു. അഭി അവനെ നോക്കിയൊന്ന് ഇളിച്ചു കാണിച്ചു. അല്ല, നിന്റെ തലവേദന എങ്ങനെയുണ്ട്, കുറവുണ്ടോ? വിഷ്ണു അഭിയെ നോക്കി ചോദിച്ചു. തലവേദന, ആ തലവേദന കുറവുണ്ട്. അഭി പറഞ്ഞതും വിഷ്ണു അവനെയൊന്ന് ചിരഞ്ഞു നോക്കി. എന്താടാ ഒരു കള്ളലക്ഷണം? അവളിവിടെയുണ്ടോ? അതാണോ നീ നേരത്തെ ഇങ്ങ് വന്നേ? വിഷ്ണു അവനെ നോക്കി ഒരു സംശയത്തോടെ ചോദിച്ചു. അഭി തെല്ലൊരു നിമിഷം വിഷ്ണുവിനെ തന്നെ നോക്കി നിന്നു. പിന്നെ പതിയെ പറഞ്ഞു. എടാ അത് ഞാൻ അവൾ വിളിച്ചിട്ട് തന്നെയാ വന്നത്. അവൻ പറഞ്ഞു തുടങ്ങിയതും വിഷ്ണു ഒന്ന് ചിരിച്ചുകൊണ്ട് അവനെ തടഞ്ഞു. മതി മതി, എനിക്ക് മനസ്സിലായി. ഞാൻ നിനക്ക് വയ്യെന്ന് പറഞ്ഞതുകൊണ്ട് കുറവുണ്ടോന്ന് അറിയാൻ വന്നതാ. ഞാൻ ചെല്ലട്ടെ, ചെന്നിട്ട് കുറച്ചു കാര്യങ്ങളുണ്ട്. വിഷ്ണു അതും പറഞ്ഞുകൊണ്ട് ബെഡിൽ നിന്നും എഴുന്നേറ്റതും അഭി അവന്റെ കയ്യിൽ പിടിച്ചിരുന്നു. എന്ത് മനസ്സിലായെന്ന്? ഒന്ന് പോടാ അവിടുന്ന്. അതല്ല, ഇത് വേറെയാ കാര്യം. അഭി പറഞ്ഞു. ആ എന്തോ ആവട്ടെ, ഞാൻ പോവുക. വിഷ്ണു ഒരു കള്ളച്ചിരിയോടെ അതും പറഞ്ഞ് മുൻപോട്ട് നടക്കാൻ ഒരുങ്ങിയതും പെട്ടെന്ന് അവൻ അഭിയുടെ നേർക്കൊന്ന് തിരിഞ്ഞു. അതേസമയം തന്നെയാണ് അഭി അവനെ പുറകിൽ നിന്നും വിളിച്ചത്. എന്താടാ, നീ എന്താ വിളിച്ചേ? വിഷ്ണു ചോദിച്ചു. ഞാൻ അതൊക്കെയുണ്ട്, നീ എന്ത് ചോദിക്കാനാ തിരിഞ്ഞേ? ആദ്യം അത് പറ. അഭി വിഷ്ണുവിനെ നോക്കി പറഞ്ഞു. അത് ശ്രീ വിളിച്ചിരുന്നോ? വിഷ്ണു ചോദിച്ചു. ഏത് ശ്രീ? ആളെ പിടികിട്ടിയിട്ടും അഭി അറിയാത്തതുപോലെ ചോദിച്ചു. നിനക്ക് മനസ്സിലായില്ലേ, ഭാഗ്യശ്രീ, അനുവിന്റെ ഫ്രണ്ട്. അഭിക്ക് ആളെ മനസ്സിലായില്ലെന്ന് വെച്ച് വിഷ്ണു പറഞ്ഞു. ആ അവളോ? അവളെന്തിനാ എന്നെ വിളിക്കുന്നേ? അഭി ഉള്ളിൽ ഊറിക്കൂടിയ ചിരിയെ മറച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. നിന്നെയല്ലടാ പുല്ലേ, അവള് അനുവിനെ വിളിച്ചിരുന്നോ? അവൾ എന്തെങ്കിലും പറഞ്ഞോ? വിഷ്ണു ചോദിച്ചു. എന്നോടൊന്നും പറഞ്ഞില്ല, നീ ഇരിക്കി, ഞാൻ ചോദിച്ചു നോക്കാം. അതും പറഞ്ഞ് അഭി അനുവിന്റെ നമ്പറിലേക്ക് ഡയൽ ചെയ്തു. വിഷ്ണു വെറുതെ മേശയിൽ ചാരി നിന്നതേയുള്ളൂ. അനു, നീ ഒന്ന് എന്റെ മുറിയിലേക്ക് വന്നേ, ഇവിടെ വിച്ചുവുണ്ട്. പിന്നെ പതിയെ വന്നാൽ മതി, തിരക്കില്ല. അനു കോളെടുത്തതും അഭി പറഞ്ഞു. അഭിയേട്ടാ, ഞാൻ വരുമ്പോഴേക്കും പറഞ്ഞേക്കണേ. അത്രമാത്രം പറഞ്ഞുകൊണ്ട് അനു ഫോൺ വെച്ചു. വിച്ചു, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. അഭി പറഞ്ഞതും വിഷ്ണു അവനെ ഒന്ന് നോക്കി. അഭിയുടെ മുഖത്തു നിന്നും കാര്യം അത്യാവശ്യം വലുതാണെന്ന് വിഷ്ണുവിന് മനസ്സിലായി. എന്താ അഭി, എന്താ കാര്യം? വിഷ്ണു ചോദിച്ചു.
അത് ഞാൻ എങ്ങനെയാ പറയേണ്ടത്? നിനക്കൊരു കൂട്ട് വേണ്ടേ വിച്ചു? അഭി പറയുമ്പോൾ വിഷ്ണുവിന്റെ നെറ്റി ചുളിഞ്ഞു. കൂട്ടോ? നീ ഇത് എന്തൊക്കെയാ പറയുന്നേ? പിന്നെ നീ ഇങ്ങനെ ഒറ്റയാനായി നടക്കാനാണോ പ്ലാൻ? അങ്ങനെയല്ലടാ, എന്തായാലും ഇപ്പോൾ അങ്ങനെയൊരു ചിന്തയേയില്ല. ഇതാണോ നീ പറയാൻ വന്നേ? നിന്റെ പറച്ചില് കേട്ടപ്പോ ഞാൻ കരുതി വേറെ എന്തോ വലിയ കാര്യമാണെന്ന്. വിഷ്ണു നേർത്തൊരു ചിരിയോടെ പറഞ്ഞു. അഭി വിഷ്ണുവിനെ ഒന്ന് നോക്കി. നീ അത് വിട്. അനുവിനെ ഇങ്ങോട്ട് വിളിക്കണമെന്നില്ലായിരുന്നു. ശ്രീയുടെ വിവരമെന്താ, അവൾ അവിടെ എത്തിയോ എന്ന് ചോദിച്ചാ മതിയായിരുന്നു. വിഷ്ണു പറഞ്ഞു. ഓ പിന്നെ, അവൾക്ക് ഇവിടേക്ക് വരുന്നത് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. ഇതല്ലെങ്കിൽ മറ്റൊന്ന്. അവൾക്ക് ഇവിടേക്ക് വരാൻ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേണ്ട. അഭി പറഞ്ഞതും വിഷ്ണു ഒന്ന് പുഞ്ചിരിച്ചു. പക്ഷേ അതിനു മുൻപ് എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ആലോചിച്ചൊരു തീരുമാനമെടുക്കണം. ആദ്യം കുറച്ച് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകും. എങ്കിലും പിന്നീടങ്ങോട്ട് നിനക്ക് സന്തോഷം മാത്രമേ ഉണ്ടാകൂ. അഭി വിഷ്ണുവിനെ നോക്കി പറഞ്ഞു. അഭിയുടെ പറച്ചിലും ഭാവവും കണ്ട് വിഷ്ണുവിന്റെ നെറ്റി വീണ്ടും ചുളിഞ്ഞു. എടാ നീ ഇത് എന്തൊക്കെയാ പറയുന്നേ? ഇങ്ങനെ പറഞ്ഞാൽ എനിക്ക് എങ്ങനെയാ മനസ്സിലാവുന്നേ? നീ കാര്യം എന്താണെന്ന് തെളിച്ചു പറ. വിഷ്ണു പറഞ്ഞു. എടാ അത് ശ്രീയുടെ കാര്യം നീ അറിഞ്ഞില്ലേ? നിന്റെ അനിയൻ എന്ന ആ ഫ്രോഡ് അവളെ ചതിക്കാൻ ശ്രമിക്കാണ്. അവളുടെ അമ്മയെയും അച്ഛനെയും എല്ലാം എന്തൊക്കെയോ പറഞ്ഞു പിടിപ്പിച്ച് അവരുടെ മനസ്സ് അവന് അനുകൂലമാക്കി മാറ്റിയിട്ടുണ്ട്. അവർക്കിപ്പോ എത്രയും വേഗം അവളെ അവനെക്കൊണ്ട് കെട്ടിക്കണം എന്നാണ്. നിന്റെ അനിയന്റെ സ്വഭാവം നിനക്ക് നന്നായി അറിയാലോ. അവനെങ്ങാനും അവളെ കെട്ടിയാൽ പിന്നെ അവളുടെ അവസ്ഥ പറയേണ്ടതില്ലല്ലോ. അഭി പറഞ്ഞു. വിഷ്ണു അഭിയെ തന്നെ നോക്കിയിരിക്കുകയാണ്. ശ്രീ എന്നോട് പറഞ്ഞിരുന്നു. അവനുമായുള്ള വിവാഹത്തിന് ഒരിക്കലും സമ്മതിക്കരുതെന്ന് ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്. കൂട്ടത്തിൽ വീട്ടിൽ ചെന്ന് അമ്മയെയും അച്ഛനെയും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനും. ആള് വല്ലാത്ത ടെൻഷനിലാണ്. എന്ത് വന്നാലും ഞാൻ കൂടെ ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞ് അവളെ ധൈര്യപ്പെടുത്തിയിട്ടുണ്ട്. എന്താകും എന്നൊന്നും അറിയില്ല. അതാണ് എനിക്കുമൊരു ടെൻഷൻ. അവിടെ എത്തിയോ ഇല്ലയോ എന്നൊന്നും അറിയാഞ്ഞിട്ട് ആകെ എന്തോ പോലെ. വിഷ്ണു പറഞ്ഞു. അഭി വിഷ്ണുവിനെ തന്നെ ഒന്ന് നോക്കി. പിന്നെ നീട്ടി ഒന്ന് ശ്വാസം എടുത്തു. വിച്ചു. അഭി വീണ്ടും അവനെ വിളിച്ചതും വിഷ്ണു തിരിഞ്ഞു നോക്കി. എടാ നിനക്ക് അവളെ കെട്ടിക്കൂടെ? എന്നിട്ട് അവളെ ആ ദുഷ്ടന്റെ കയ്യിൽ നിന്നും രക്ഷിച്ചൂടെ? അഭി വിഷ്ണുവിനോട് ചോദിച്ചു. വിഷ്ണു ഒരു നിമിഷം അഭിയെ തന്നെ ഒന്ന് നോക്കി. പിന്നെ പതിയെ ഒന്ന് പുഞ്ചിരിച്ചു. എടാ ഞാൻ കാര്യമായി ചോദിച്ചതാണ്. നിനക്ക് അവളെ നിന്റെ കൂടെ കൂട്ടിക്കൂടെ? പാവമല്ലേടാ അവള്? അഭി വീണ്ടും വിഷ്ണുവിനോട് ചോദിച്ചു. നീ ഇതെന്തൊക്കെയാ അഭി പറയുന്നേ? അവള് നല്ല കുട്ടിയാ. ഞങ്ങള് തൊട്ടടുത്ത വീടുകളിലല്ലേ വളർന്നത്. അതുകൊണ്ട് തന്നെ അവളെ എനിക്ക് നന്നായി അറിയാം. അമ്മയ്ക്കും അച്ഛനും ഏക മകൾ. അതുകൊണ്ട് തന്നെ അതിൻ്റെതായ ചിട്ടയിലാണ് അവരവളെ വളർത്തിയത്.
പൊതുവേ എല്ലാവരും പറയും മക്കളെ കൂട്ടിലടച്ച് വളർത്തിയാൽ അവര് വഴിതെറ്റി പോകുമെന്ന്. പക്ഷേ അവളെന്നും നല്ല കുട്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെയാ അഖിലുമായിട്ടുള്ള വിവാഹത്തെ ഞാൻ എതിർക്കുന്നതും. എന്നു കരുതി അവളെ ആഗ്രഹിക്കാനുള്ള യോഗ്യതയൊന്നും എനിക്കില്ലടാ. എന്നെപ്പോലെ ആർക്കും വേണ്ടാത്ത ആരുമില്ലാത്ത ഒരുവനല്ല അവൾക്ക് ചേരുന്നത്. അവൾക്ക് ചേരുന്ന അവളെ സ്നേഹിക്കുന്ന നല്ലൊരുത്തൻ വരും. അല്ലാതെ ഞാൻ അവൾക്ക് ചേരില്ലടാ. അവൾ അറിയണ്ട നീ ഇങ്ങനെയൊരു കാര്യം എന്നോട് പറഞ്ഞത്. അവൾ മനസ്സിൽ പോലും ഇങ്ങനെയൊന്ന് ചിന്തിച്ചിട്ടുണ്ടാവില്ല. വെറുതെ നടക്കാത്ത കാര്യം ആലോചിച്ച് എന്തിനാടാ വെറുതെ നമ്മൾ മനക്കോട്ട കെട്ടുന്നത്? വിഷ്ണു നേർത്തൊരു പുഞ്ചിരിയോടെ പറഞ്ഞു നിർത്തി. അവൻ പറഞ്ഞത് കേൾക്കെ അഭിയുടെ നെറ്റി ചുളിഞ്ഞു. അപ്പോ നിനക്കവളെ ഇഷ്ടമായിരുന്നോ വിച്ചു? അഭി ഒരു ഞെട്ടലോടെ വിഷ്ണുവിനോട് ചോദിച്ചു. ഏയ് അങ്ങനെയല്ലടാ. അവളോട് പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഇഷ്ടമൊന്നും തോന്നിയിട്ടില്ല ഇതുവരെ. പിന്നെ അങ്ങനെ ഇഷ്ടം തോന്നുവാൻ പറ്റിയ മാനസികാവസ്ഥയിലും ആയിരുന്നില്ലല്ലോ ഞാൻ. ചെറിയമ്മ എന്നെ വഴക്ക് പറയുന്നത് പലപ്പോഴും ആ നാട്ടുകാർക്കെല്ലാം കേൾക്കാൻ പാകത്തിനായിരുന്നു. എന്നെ പറയുന്ന ആ വഴക്ക് കേട്ട് തന്നെയല്ലേ അവളും വളർന്നത്. ആർക്കും വേണ്ടാത്ത ആരുമില്ലാത്തൊരുത്തനെ അവൾ കൂടെ കൂട്ടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അത്രയും പറഞ്ഞു നിർത്തുമ്പോഴേക്കും വിഷ്ണുവിൻ്റെ സ്വരം പലപ്പോഴും ഇടറിയിരുന്നു. അഭി അവനെ തന്നെയൊന്ന് നോക്കി. ഞാൻ വീണ്ടും പണ്ടത്തെ എന്തൊക്കെയോ പറഞ്ഞു. ഞാനതൊക്കെ മറന്നടാ, നീ അത് വിട്ടുകള. വിഷ്ണു നേർത്തൊരു ചിരിയോടെയാണ് അത് പറഞ്ഞതെങ്കിലും അവൻ്റെ നനഞ്ഞ കണ്ണുകളിലായിരുന്നു അഭിയുടെ നോട്ടമത്രയും. നീ അനുവിനോട് ചോദിച്ചിട്ട് എന്നോട് പറഞ്ഞാൽ മതി. എന്തായാലും ഞാനൊന്ന് മെസ്സേജ് അയച്ചു നോക്കട്ടെ. വിഷ്ണു അത് പറഞ്ഞുകൊണ്ട് ബെഡിൽ നിന്നും എഴുന്നേറ്റു. ഒരിക്കൽ കൂടി അഭിയുടെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ച ശേഷം വിഷ്ണു മുറിക്ക് പുറത്തേക്ക് നടന്നു. അങ്ങനെയല്ലടാ, ആ ആരുമില്ലാത്ത ആർക്കും വേണ്ടാത്ത അവനെ തന്നെയാ അവൾ വർഷങ്ങൾക്ക് മുൻപേ സ്നേഹിച്ചു തുടങ്ങിയത്, ഇപ്പോഴും മനസ്സിലിട്ട് കൊണ്ടു നടക്കുന്നത്. വാതിൽക്കലെത്തിയ വിഷ്ണു തറഞ്ഞു നിന്നത് പിറകിൽ നിന്നും അഭി പറഞ്ഞ വാക്കുകൾ കേട്ടാണ്. അവനൊന്ന് തിരിഞ്ഞു നോക്കി. അഭി വേഗം അവനരികിലേക്ക് വന്നു. അതേടാ, ഞാൻ പറഞ്ഞത് സത്യാ. അവൾക്ക് നിന്നെ ഇഷ്ടാ. ഇന്നോ ഇന്നലെയോ തുടങ്ങിയ വെറുമൊരു ഇഷ്ടമല്ല അത്. അതിന് വർഷങ്ങളുടെ പഴക്കം കാണും. നീ പറഞ്ഞില്ലേ ആരുമില്ലാത്ത ആർക്കും വേണ്ടാത്ത നിന്നെ അവൾ എങ്ങനെ സ്നേഹിക്കുമെന്ന്? നിന്നെ അവൾ ഇത്രമേൽ സ്നേഹിക്കാൻ ചിലപ്പോ അതും ഒരു കാരണമായേക്കാം. അഭി പറഞ്ഞതും കേട്ടതൊന്നും വിശ്വസിക്കാനാകാതെ വിഷ്ണു അഭിയെ തന്നെ നോക്കി. നീ കളിക്കല്ലേ അഭി, ചുമ്മാ ഓരോന്ന് പറഞ്ഞുണ്ടാക്കല്ലേ, വിഷ്ണു പറഞ്ഞു. അല്ലടാ സത്യം, ഞാൻ പോലും കുറച്ചു മുൻപാ ഇതറിഞ്ഞത്. ഇത് പറയാനാ അനു എന്നെ ഇപ്പോൾ തന്നെ വരണമെന്ന് പറഞ്ഞ് ഇവിടേക്ക് വരുത്തിച്ചത്. കാര്യം കേട്ടപ്പോൾ ഇതാണോ ഇത്ര വലിയ കാര്യമെന്നാ എനിക്ക് തോന്നിയത്. പക്ഷെ അങ്ങനെയല്ലടാ, അനു വളരെ ടെൻഷനിലാണ്. ശ്രീ എന്തെങ്കിലും കടുംകൈ ചെയ്യുമോന്നാ അവളുടെ പേടി. അഭി അത് പറഞ്ഞതും വിഷ്ണു ഒന്ന് ഞെട്ടി. അവൻ്റെ മുഖത്തും ഒരു ടെൻഷൻ നിറഞ്ഞു നിന്നു.
അഖിലിനെ അവൾ ഒരിക്കലും വിവാഹം ചെയ്യില്ലെന്ന് ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിലും അറിഞ്ഞുകൊണ്ട് അവനെപ്പോലൊരുത്തനെ ആർക്കെങ്കിലും വിവാഹം ചെയ്യാൻ പറ്റോ? പക്ഷെ അവളുടെ വീട്ടുകാർ എത്രയും പെട്ടെന്ന് ഈ വിവാഹം നടത്തുമെന്ന വാശിയിലാണ് പോലും. നിന്നോട് എല്ലാം തുറന്നു പറഞ്ഞൂടെ എന്ന് അനു ചോദിച്ചതാണ്. പക്ഷെ അവൾക്കതിന് വയ്യ. ഇനിയും ആ നാട്ടിലേക്കോ ആ മനുഷ്യർക്കിടയിലേക്കോ ചെല്ലാൻ നിനക്ക് താല്പര്യമില്ലെന്ന് നീ പറഞ്ഞെന്ന്. ഇവിടുന്ന് നിനക്ക് ഇപ്പോൾ കിട്ടുന്ന മനസ്സമാധാനം ഇല്ലാതാക്കാൻ അവൾ ആഗ്രഹിക്കുന്നില്ലെന്ന്. അഭി പറഞ്ഞതും വിഷ്ണു തലേന്ന് രാത്രി അവളോട് സംസാരിച്ചത് ഓർത്തെടുത്തു. പക്ഷെ ഇതൊന്നും അറിയാതെയല്ലേ താൻ അങ്ങനെ പറഞ്ഞത്? ഇതറിഞ്ഞിരുന്നേൽ താൻ അങ്ങനെ പറയുമായിരുന്നോ? എന്തെന്നറിയാതെ വിഷ്ണു അങ്ങനെയാണ് ചിന്തിച്ചത്. പാവമല്ലേടാ അവൾ. നിന്നെ സ്നേഹിക്കുന്ന അവളെ നിനക്കും തിരിച്ച് സ്നേഹിച്ചൂടെടാ? അഭി വീണ്ടും ചോദിക്കുമ്പോഴും വിഷ്ണുവിന് എന്ത് പറയണമെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. നിനക്ക് ഇനിയും വിശ്വാസമായില്ലെങ്കിൽ ഞാൻ അനുവിനെ വിളിക്കാം. ഒരു മിനിറ്റ്. അതും പറഞ്ഞ് അഭി വേഗം അനുവിനെ വിളിച്ച് മുറിയിലേക്ക് വരാൻ പറഞ്ഞു. അഭിയുടെ മുറിയിൽ നിന്നും കുറച്ചു മാറി ആ വരാന്തയിൽ തന്നെ അവളുണ്ടായിരുന്നു. അവൾ മുറിയിലേക്ക് വരുമ്പോൾ വിഷ്ണു അവിടെയുള്ള മേശയിൽ ചാരി പുറത്തേക്ക് നോക്കി നിൽക്കുന്നുണ്ട്. അഭി ബെഡിലും ഇരിക്കുന്നുണ്ട്. രണ്ടുപേരുടെ മുഖത്തു നിന്നും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ വേഗം വിഷ്ണുവിന് അരികിലേക്ക് ചെന്നു. അഭിയേട്ടൻ പറഞ്ഞതെല്ലാം സത്യാ. ശ്രീ, അവൾക്ക് വിഷ്ണുവേട്ടനെ ഒരുപാട് ഇഷ്ടാ. വർഷങ്ങൾക്ക് മുൻപേ തുടങ്ങിയതാ അത്. പക്ഷേ ഏട്ടനെ ഇനിയും അവിടേക്ക് കൊണ്ടുചെന്ന് ഏട്ടനെ വേദനിപ്പിക്കരുതെന്ന് അവൾക്ക് നിർബന്ധം. അതാ ഇത് പറയാൻ സമ്മതിക്കാതെ എന്നെപ്പോലും അവൾ തടഞ്ഞത്. പക്ഷേ ഇനിയും ഞാനിത് പറഞ്ഞില്ലേ അവളൊരു പക്ഷേ എന്തെങ്കിലും കടുംകൈ ചെയ്യും. എനിക്കവളെ വേണം. അനുവും അഭി പറഞ്ഞത് ആവർത്തിച്ച് പറയുമ്പോഴും വിഷ്ണു ഒരു തരം മരവിച്ച അവസ്ഥയിലായിരുന്നു. അവൻ എന്ത് പറയണമെന്ന് അറിഞ്ഞില്ല. അനുവിന്റെ കണ്ണുകൾ നിറഞ്ഞു തൂവിയിരുന്നു. അവനൊരു നിമിഷം അതിലേക്ക് തന്നെ നോക്കി നിന്നു. ഇനിയും വിശ്വാസമായില്ലെങ്കിൽ ഞാൻ അവളെ വിളിക്കാം. വിഷ്ണുവിന്റെ മൗനം കണ്ട് അവനൊന്നും വിശ്വസിച്ചിട്ടില്ലെന്ന് തോന്നിയതും അനു വേഗം ശ്രീയുടെ നമ്പറിലേക്ക് വിളിച്ചു. എന്നിട്ട് സ്പീക്കറിലിട്ടു. അഭിയും ആ സമയം വിഷ്ണുവിനോട് ഒന്നും പറഞ്ഞില്ല. റിങ് അവസാനിക്കാറായപ്പോഴാണ് ശ്രീ കോളെടുത്തത്. എടി, ഞാനിവിടെ എത്തിയതേയുള്ളൂ. നിന്നെ വിളിക്കാൻ നിൽക്കായിരുന്നു ഞാൻ. കോളെടുത്തതും ശ്രീ അതാണ് പറഞ്ഞത്. അവളുടെ ശബ്ദം കേട്ടതും ഇതുവരെയില്ലാത്തതുപോലെയൊരു നെഞ്ചിടിപ്പ് വിഷ്ണുവിന് തോന്നി. അവളുടെ സ്വരത്തിനായി അവൻ കാതോർത്തു. നീ അവിടെ ചെന്നിട്ട് അമ്മയും അച്ഛനും എന്തെങ്കിലും പറഞ്ഞോ? അനു അവളോട് ചോദിച്ചു. ചെറുതായിട്ട്. ശ്രീ അതും പറഞ്ഞുകൊണ്ട് ചെന്ന് വാതിൽ അകത്തുനിന്നും ലോക്ക് ചെയ്ത് ബെഡിൽ വന്നിരുന്നു. എന്താ പറഞ്ഞേ? അനു വീണ്ടും ചോദിച്ചു. ഞാൻ ട്രിപ്പ് വന്നതിനെക്കുറിച്ച്. ഒത്തിരി കരഞ്ഞു പറഞ്ഞ ശേഷമല്ലേ എന്നെ നിങ്ങളോടൊപ്പം വിട്ടത്. പക്ഷേ ഞാൻ ട്രിപ്പ് വന്നത് അഖിലേട്ടനും അവന്റെ അമ്മയ്ക്കും അച്ഛനുമൊന്നും ഇഷ്ടമായില്ലെന്ന്. എന്റെ കാര്യത്തിൽ അഭിപ്രായം പറയാനും ഇടപെടാനുമൊക്കെ ഇവരാരാ? ആരുമറിയാതെ എന്റെ മുറിയിൽ കയറി ഇരുന്നതും പോരാ, എന്നിട്ട് ഞാൻ ട്രിപ്പിന് വന്നത് അവരോട് പറഞ്ഞില്ലെന്ന്. അവർക്കിതൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ലെന്ന്. എന്നിട്ട് അതെല്ലാം കേട്ടുനിന്ന് ഞാൻ വീട്ടിൽ കയറാൻ നേരമില്ലാതെ എന്നെ പഠിപ്പിക്കാൻ വരിക എന്റെ അമ്മയും അച്ഛനും. അവരെന്താ അനു ഇത്രയായിട്ടും എന്നെ മനസ്സിലാക്കാത്തത്?
ഇത്രയും കാലം അവർ പറയുന്നതല്ലേ ഞാൻ അനുസരിച്ചിട്ടുള്ളൂ. പക്ഷേ എല്ലാം വെറുതെയാ. അവരെന്നെ ഒരിക്കലും ഒരിക്കലും സ്നേഹിച്ചിട്ടില്ല. സ്നേഹിച്ചിരുന്നേൽ എന്നോട് ഇങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നു. എന്നെ സ്നേഹിക്കാനും മനസ്സിലാക്കാനുമൊന്നും ആരുമില്ലെടി. ഞാനും ഒറ്റയ്ക്കാ. പറയുമ്പോഴേക്കും ശ്രീ കരഞ്ഞു പോയിരുന്നു. ശ്രീ, നീ കരയല്ലേ, നമുക്ക് എന്തെങ്കിലും ഒരു വഴിയുണ്ടാക്കാം. കരയാതിരിക്ക്. പറയുമ്പോൾ അനുവും കരഞ്ഞു പോയിരുന്നു. അവളുടെ കരച്ചിൽ കേൾക്കുമ്പോൾ വിഷ്ണുവിന് വല്ലാത്തൊരു ഭാരം നെഞ്ചിനകത്ത് തോന്നുന്നുണ്ടായിരുന്നു. അഭിയുടെയും അവസ്ഥ മറിച്ചല്ല. കല്യാണത്തെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോ? അനു ചോദിച്ചു. അവർക്ക് എത്രയും വേഗം കല്യാണം നടത്തണമെന്നാ പറയുന്നേ. പക്ഷേ അതവരുടെ വെറും വ്യാമോഹം മാത്രമാണ്. ശ്രീ പറഞ്ഞു. നീ എന്താ തീരുമാനിച്ചേ? അനു വീണ്ടും ചോദിച്ചു. അറിയില്ല. ശ്രീയിൽ നിന്നും മറുപടിയെത്തി. ഇനിയെങ്കിലും ഞാൻ വിഷ്ണുവേട്ടനോട് പറയട്ടെ? വേണ്ട, ഒരു നിമിഷത്തിന് ശേഷം അവൾ പറഞ്ഞു. അതെന്താ? അനു ചോദിച്ചു. വേണ്ട അനു, അതൊരു പാവമാ. ഈ കാലത്തിനിടയ്ക്ക് ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ശരിക്കും ഇപ്പോ അവിടെ വന്നപ്പോഴാകും വിഷ്ണുവേട്ടൻ സമാധാനം എന്തെന്ന് അറിയുന്നത് തന്നെ. ഇപ്പോൾ ആ കണ്ണുകളിൽ കാണുന്നൊരു തിളക്കമുണ്ട്. ഞാനായിട്ട് അത് നശിപ്പിക്കില്ല. ഞാൻ കാരണം, എനിക്ക് വേണ്ടി ഇനിയും ഈ നാട്ടിലേക്കോ ഈ ആളുകൾക്കിടയിലേക്കോ വന്ന് ആ പാവത്തിന്റെ സന്തോഷം കളയണ്ട. ഞാനല്ലേ സ്നേഹിച്ചത്, ഞാൻ മാത്രം. അതിപ്പോ എനിക്ക് അങ്ങനെയൊരു ഇഷ്ടം തോന്നിയിട്ടില്ല, ഞാൻ സ്നേഹിച്ചിട്ടില്ല എന്ന് കരുതിയാൽ മതിയല്ലോ. ശ്രീ പറഞ്ഞു നിർത്തുമ്പോൾ അവളുടെ സ്വരം വല്ലാതെ ഇടറിയിരുന്നു. അവൾ കരയുകയാണോ എന്ന് പോലും വിഷ്ണുവിന് തോന്നിപ്പോയി. എടാ, നീ എന്തൊക്കെയാ ഈ പറയുന്നേ? ഇത്ര കാലം ഉള്ളിലിട്ട് സ്നേഹിച്ചു നടന്നിട്ട്. ഒരു പ്രാവശ്യം നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. വിഷ്ണുവേട്ടനെ അറിയിക്കാം. ആൾക്ക് ഇഷ്ടമല്ലെങ്കിൽ നമുക്കിതങ്ങ് വിട്ടു കളഞ്ഞേക്കാം. അതല്ലേടാ നല്ലത്? അനു വീണ്ടും ചോദിച്ചു. ഏയ് വേണ്ട, അതൊന്നും ശരിയാകില്ല. ഇപ്പോൾ ഇത് പറഞ്ഞാൽ ഏട്ടൻ കരുതും ഞാൻ അഖിലേട്ടനിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി വെറുതെ പറയുകയാണെന്ന്. എൻ്റെ പ്രണയത്തെ ഒരു പക്ഷേ എൻ്റെ വെറുമൊരു സ്വാർത്ഥതയായി കണ്ടേക്കാം. അത് മാത്രം എനിക്ക് സഹിക്കില്ലടാ. ശ്രീ പറഞ്ഞു. നീ പിന്നെ എന്താ കണ്ടേക്കുന്നത്? വേണ്ടാത്തതൊന്നും ചിന്തിച്ചേക്കല്ലേടി. അനു ഇടറുന്ന സ്വരത്തോടെ പറഞ്ഞു. ഏയ് ഇല്ലടാ, അങ്ങനെയൊന്നും ഞാൻ ചിന്തിക്കുന്നു പോലുമില്ല. വിഷ്ണുവേട്ടൻ ഇങ്ങനെ ഈ ലോകത്ത് തനിച്ച് ജീവിക്കുമ്പോൾ എനിക്കെങ്ങനെ മരിക്കാൻ തോന്നും? അതുകൊണ്ട് മാത്രം ഞാൻ ചത്തുകളയില്ല. അല്ലെങ്കിൽ എന്നേ ഞാൻ ഈ ജീവിതം അവസാനിപ്പിച്ചേനെ. എൻ്റെ അമ്മയ്ക്കും അച്ഛനും പോലും എന്നെ വേണ്ട. ഏതോ നാട്ടുകാർ എന്തോ പറയുന്നത് കേട്ട് വീടിൻ്റെ അടുത്താണെന്നും പറഞ്ഞ് കൊള്ളരുതാത്ത ഒരുത്തന് മകളെ കെട്ടിച്ചു കൊടുക്കാൻ ശ്രമിക്കുന്ന അമ്മയോടും അച്ഛനോടും എനിക്ക് ഒരു തരിമ്പ് പോലും സ്നേഹം തോന്നുന്നില്ല. പുറമേന്ന് നോക്കുമ്പോഴല്ലേ വീടിനടുത്താണ്, അവരെപ്പോഴും എൻ്റെ കൂടെയുണ്ടെന്നൊക്കെ ചിന്തിച്ച് ധൈര്യമായി ഇരിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ അവനോടൊപ്പം തനിച്ചൊരു മുറിയിൽ ഞാൻ എങ്ങനെ ഒരു ജീവിതം ജീവിച്ചു തീർക്കുമെന്ന് ഇവർക്കാർക്കും ഒരു ചിന്തയുമില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മയും അച്ഛനും എൻ്റെ ഉള്ളിൽ മരിച്ചു കഴിഞ്ഞു. ഇപ്പോൾ വിഷ്ണുവേട്ടനെ പോലെ ഞാനും ആരുമില്ലാത്തവളാ, ആർക്കും വേണ്ടാത്തവളാ. ഞാനും എങ്ങോട്ടേലും പോകും. ഏതേലും നാട്ടിൽ ചെന്ന് എന്തേലും ജോലിയെടുത്ത് ജീവിക്കും. കരയുന്നതുകൊണ്ടാകാം ഇടയ്ക്ക് അവളുടെ വാക്കുകൾ മുറിഞ്ഞു പോകുന്നുണ്ടായിരുന്നു.
വിഷ്ണു പിന്നെയൊന്നും കേൾക്കാൻ നിന്നില്ല. അവിടെ നിന്നും മെല്ലെ പുറത്തേക്കിറങ്ങി. അവൻ പോകുന്നത് കണ്ട് അനു അവന് പിറകെ ചെല്ലാനൊരുങ്ങിയതും അഭി അവളെ തടഞ്ഞു. കണ്ണുകൊണ്ട് അരുതെന്ന് കാണിച്ചു. അവന്റെ മനസ്സ് ഇപ്പോൾ വല്ലാത്തൊരു അവസ്ഥയിലായിരിക്കുമെന്ന് അഭിക്ക് അറിയാമായിരുന്നു. അവൻ തനിച്ചിരുന്ന് ചിന്തിക്കട്ടെ, എന്നിട്ടൊരു തീരുമാനമെടുക്കട്ടെ. പക്ഷേ അവസാനം അവനെടുക്കുന്ന തീരുമാനം തീർച്ചയായും നല്ലതിനായിരിക്കുമെന്ന് അഭിക്ക് ഉറപ്പുണ്ടായിരുന്നു. ഒരു സ്വപ്നത്തിലെന്നവണ്ണമായിരുന്നു വിഷ്ണു അവന്റെ മുറിയിലെത്തിയത്. വല്ലാത്തൊരു മരവിച്ച അവസ്ഥയിലായിരുന്നു അവനപ്പോഴും. കുറച്ചു മുൻപ് കേട്ടതൊക്കെയും ഒരു സ്വപ്നം പോലെ അവന് തോന്നി. അവൾ തന്നെ സ്നേഹിച്ചിരുന്നോ? അതും വർഷങ്ങൾക്ക് മുൻപേ? എന്നിട്ടും അവളുടെ ഒരു നോട്ടത്തിൽ പോലും തനിക്കിതുവരെ അങ്ങനെയൊന്നും തോന്നിയിട്ടില്ലല്ലോ. ശരിക്കും ശരിക്കും അവൾക്ക് തന്നെ ഇഷ്ടമാണോ? തന്നെ സ്നേഹിക്കാനും അപ്പോൾ ആളുണ്ടോ? അങ്ങനെ ചിന്തിക്കുമ്പോൾ പോലും ഹൃദയമിടിപ്പ് വല്ലാതെ കൂടുന്നത് പോലെ അവന് തോന്നി. വിഷ്ണുവേട്ടൻ ഇങ്ങനെ ഈ ലോകത്ത് തനിച്ച് ജീവിക്കുമ്പോൾ എനിക്കെങ്ങനെ മരിക്കാൻ തോന്നും? അതുകൊണ്ട് അതുകൊണ്ട് മാത്രം ഞാൻ ചത്തുകളയില്ല. അല്ലെങ്കിൽ എന്നേ ഞാൻ ഈ ജീവിതം അവസാനിപ്പിച്ചേനെ. അവളുടെ വാക്കുകൾ വീണ്ടും വീണ്ടും അവന്റെ കാതുകളിലേക്ക് ഒഴുകിയെത്തി. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ദിവസങ്ങൾക്ക് ശേഷം അന്നവൻ വീണ്ടും കരഞ്ഞു. പക്ഷേ അപ്പോഴും ഹൃദയത്തിൽ ഒരു പഞ്ചാരിമേളം നടക്കുന്നത് പോലെ തോന്നുന്നുണ്ട്. ഹൃദയം അത്രമേൽ തുള്ളിച്ചാടുന്നുണ്ട്. അവന് അവളുടെ ശബ്ദം കേൾക്കാൻ തോന്നി. വിഷ്ണുവേട്ടനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണെന്ന് അവൾ പറയുന്നത് കേൾക്കാൻ വല്ലാത്ത ആശ തോന്നി. ശ്രീയെ ഒരു നോക്ക് കാണണമെന്ന് തോന്നി. അപ്പോൾ അവൻ അച്ഛനെയോ ചെറിയമ്മയെയോ അഖിലിനെയോ ഒന്നും ഓർത്തില്ല. അവരുടെ നാവിൽ നിന്നും വരുന്ന കൂർത്ത വാക്കുകളോ ഒന്നും അവന്റെ മനസ്സിലേക്ക് വന്നില്ല. തന്നെ സ്നേഹിക്കുന്നവൾ, താൻ അറിയാതെ തന്നെ തനിക്ക് വേണ്ടി ജീവിക്കുന്നവൾ, അവൾ മാത്രമേ അപ്പോൾ അവന്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. രാത്രി ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോഴും അവന്റെ മനസ്സ് ഈ ലോകത്തൊന്നുമല്ലായിരുന്നു. അഭിയും അനുവും അത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നെങ്കിലും അവനെ ശല്യം ചെയ്യാൻ അവർ പോയില്ല. എന്തൊക്കെയോ നുള്ളിപ്പെറുക്കി കഴിച്ചെന്ന് വരുത്തി അവൻ മുറിയിലേക്ക് പോകുന്നത് അവരങ്ങനെ നോക്കി നിന്നു. വന്നതും വാതിൽ ലോക്ക് ചെയ്ത ശേഷം അവൻ പതിയെ ഫോണെടുത്തു. അവളുടെ നമ്പറിലേക്കൊന്ന് വിളിക്കാൻ അവന്റെ കൈ തരിക്കുന്നുണ്ടെങ്കിലും രാത്രിയിൽ വിളിക്കുന്നത് ശരിയല്ലെന്ന് അവന് തോന്നി. വാട്സാപ്പ് എടുത്തു നോക്കി. അവളുടെ ഡിപിയിലൂടെ വെറുതെ വിരലുകളും കണ്ണുകളും ചലിപ്പിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ അവന്റെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി നിറഞ്ഞു നിന്നിരുന്നു. വീട്ടിലെത്തിയോ? അവൻ അവൾക്ക് നേർത്തൊരു പുഞ്ചിരിയോടെ മെസ്സേജ് അയച്ചു. മെസ്സേജ് ഡെലിവേർഡ് ആയിട്ടുണ്ടെന്ന് കണ്ടതും അവന്റെ കണ്ണുകൾ വിടർന്നു. ആള് ഓൺലൈനിലില്ല. എങ്കിലും അവന്റെ ആ മെസ്സേജിന് നീലക്കളർ തെളിയുന്നതും അവൾ മറുപടി തരുന്നതും കാണാൻ അവന്റെ കണ്ണും മനസ്സും ഒരുപോലെ കാത്തിരുന്നു. ബെഡിൽ കമിഴ്ന്നു കിടക്കുമ്പോഴാണ് ഫോണിൽ മെസ്സേജ് വന്ന ശബ്ദം ശ്രീ കേൾക്കുന്നത്. താല്പര്യമില്ലാതെയാണെങ്കിലും ഫോണെടുത്തു നോക്കി. വിഷ്ണുവിന്റെ മെസ്സേജാണെന്ന് കണ്ടതും ഒരു നിമിഷം അവൾക്ക് തന്റെ കണ്ണുകൾ വിശ്വസിക്കാനായില്ല. കണ്ണുകൾ വിടർന്നു. ഹൃദയം വല്ലാത്തൊരു അനുഭൂതിയാൽ നിറയുന്നത് അവളറിഞ്ഞു. എന്നാൽ പെട്ടെന്ന് തന്നെ ആ സുഖം ഇല്ലാതെയായി. അവിടെ നിർവികാരത നിറഞ്ഞു വന്നു. കണ്ണുകൾ നിറഞ്ഞു.
ആ എത്തി. അവൻ ഓൺലൈനിലുണ്ടെന്ന് കണ്ട് അവൾ അപ്പോൾ തന്നെ മറുപടി അയച്ചു. അവളുടെ മെസ്സേജിനായി കാത്തിരുന്നവൻ ആ മെസ്സേജ് കണ്ടൊന്ന് പുഞ്ചിരിച്ചു. എന്തൊക്കെയോ ചോദിക്കണമെന്നും പറയണമെന്നുമൊക്കെയുണ്ട്. പക്ഷേ അതിനുള്ള സമയമായിട്ടില്ല. ഇങ്ങനെയല്ല, താൻ ഇഷ്ടമാണെന്ന് പറയുമ്പോൾ, തന്റെ കൂടെ വരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അവളുടെ മുഖത്തുണ്ടാവുന്ന ഭാവം തനിക്ക് നേരിട്ട് കാണണം. ആ കണ്ണുകൾ വിടരുന്നത് അത്രമേൽ തൊട്ടടുത്ത് നിന്ന് തന്നെ കാണണം. അവനൊരു പുഞ്ചിരിയോടെ ചിന്തിച്ചു. താൻ അയച്ച മെസ്സേജ് ഡെലിവേർഡ് ആവുന്നതോടൊപ്പം തന്നെ സീൻ ആവുന്നതും കണ്ട് അവളുടെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. ആളപ്പോൾ തന്റെ ചാറ്റിലുണ്ടായിരുന്നോ? അവൾ ഓർത്തു. പക്ഷേ 2 മിനിറ്റ് കഴിഞ്ഞും റിപ്ലൈ ഇല്ലെന്ന് കണ്ട് അവൾക്ക് വീണ്ടും സംശയം. പെട്ടെന്ന് ടൈപ്പിംഗ് എന്ന് കാണിച്ചതും അവളുടെ നെഞ്ച് വീണ്ടും ഇടിച്ചു. അവളുടെ കണ്ണുകൾ അവന്റെ മെസ്സേജിനായി കാത്തിരുന്നു. പേടിക്കണ്ട, ധൈര്യമായിരിക്ക്. സമാധാനത്തോടെ പോയി ഉറങ്ങിക്കോ. ഗുഡ് നൈറ്റ് എന്ന അവന്റെ മെസ്സേജ് വന്നതും ജീവനില്ലാത്തൊരു പുഞ്ചിരി അവളുടെ ചുണ്ടിൽ വിരിഞ്ഞു. തന്റെ ഇഷ്ടം അവൻ അറിഞ്ഞിട്ടാണ് ഇങ്ങനെയൊരു മെസ്സേജ് വരുന്നതെങ്കിൽ താൻ എത്രമാത്രം സന്തോഷിക്കുമെന്ന് അവൾ ഓർത്തു. നേർത്തൊരു പുഞ്ചിരിയുടെ ഇമോജിയും ഗുഡ് നൈറ്റും തിരിച്ചവന് അയക്കുമ്പോൾ അത് ഡെലിവേർഡ് ആവുന്നില്ലെന്ന് കണ്ട് അവൾക്ക് വല്ലാത്തൊരു നിരാശ തോന്നി. നെറ്റ് ഓഫ് ചെയ്ത ശേഷം നിറഞ്ഞ കണ്ണാലെ ആ ചാറ്റിലേക്ക് തന്നെ നോക്കിക്കിടന്നുകൊണ്ട് അവൾ മെല്ലെ ഉറങ്ങിപ്പോയി. ഉറങ്ങാൻ കിടന്നെങ്കിലും വിഷ്ണുവിന് ഉറക്കം വന്നില്ല. അവൻ മെല്ലെ എഴുന്നേറ്റ് ജനാലയ്ക്കരികിൽ ചെന്നു നിന്നു. അവിടെ നിന്നും നോക്കിയാൽ അഭിയുടെ മുറി കാണാം. മുറിയിൽ വെളിച്ചമുണ്ടെന്ന് കണ്ടതും വിഷ്ണു വേഗം ഫോണെടുത്ത് അഭിയെ വിളിച്ചു. എന്താടാ? കോൾ എടുത്തതും അഭി ചോദിച്ചു. എടാ അത്, ഞാൻ നാളെ രാവിലെ നാട്ടിലേക്ക് പോവുക. എനിക്കവളെ കാണണം. എനിക്ക് വേണം അഭി അവളെ. വിഷ്ണു ഒരു ശ്വാസത്തിൽ പറഞ്ഞു നിർത്തി. എന്താ എന്താ നീ പറഞ്ഞേ? പെട്ടെന്ന് ഇങ്ങനെയൊരു മറുപടി വിഷ്ണുവിൽ നിന്നും അഭി പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കേട്ടപ്പോൾ അഭിക്ക് വിശ്വസിക്കാനായില്ല. ഇനിയും നീട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ലടാ. അനു പറഞ്ഞതുപോലെ പെട്ടെന്ന് അവൾക്ക് എന്തെങ്കിലും ഒരു പൊട്ടബുദ്ധി തോന്നിയാൽ എനിക്ക് അങ്ങനെയൊന്നും ചിന്തിക്കാൻ പോലും വയ്യ. നാളെ രാവിലെ 8 മണിക്കുള്ള ബസ്സിന് ഞാനങ്ങ് പോവട്ടെ, വിഷ്ണു പറഞ്ഞു. അവൻ പറയുന്നത് കേൾക്കുമ്പോൾ അഭിയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞിരുന്നു. അഭിയേക്കാൾ നന്നായി വിഷ്ണുവിനെ മറ്റാർക്കും അറിയില്ല. സ്നേഹത്തിന്റെ മുൻപിലല്ലാതെ മറ്റൊന്നിന്റെ മുൻപിലും വിഷ്ണു തോൽക്കില്ല. അതുകൊണ്ട് തന്നെ സ്നേഹം എന്തെന്ന് അറിഞ്ഞിട്ടില്ലാത്തവന് അവളുടെ സ്നേഹത്തെ കണ്ടില്ലാന്ന് വെക്കാനുമാവില്ലെന്ന് അഭിക്ക് അറിയാമായിരുന്നു. എന്നാ നീ ഒറ്റയ്ക്ക് പോവണ്ട, ഞാനും വരാം, അഭി പറഞ്ഞു. നിനക്ക് ബുദ്ധിമുട്ടാവോ അഭി? വിഷ്ണു ചോദിച്ചു. അങ്ങനെ നിനക്ക് തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ വരുന്നില്ല, അഭി കപട ദേഷ്യത്തിൽ പറഞ്ഞു. ശരി, ഇന്ന് രാവിലെ ഇറങ്ങിയതുപോലെ തന്നെ അങ്ങ് ഇറങ്ങാം, വിഷ്ണു പറഞ്ഞതും അഭി ഒരു പുഞ്ചിരിയോടെ മൂളി. അന്ന് രാത്രി വിഷ്ണുവിന് ഉറക്കം വന്നതേയില്ല. എങ്ങനെയെങ്കിലും ഒന്ന് നേരം വെളുത്താൽ മതിയെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവന്. ഇതുവരെ അറിഞ്ഞിട്ടില്ലാത്തൊരു സന്തോഷം ഹൃദയത്തിൽ നിറയുന്നത് അവൻ അറിഞ്ഞു.